ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുന്നതിൽ പ്രവാസി സമൂഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. ആഗോളതലത്തിൽ 2023-ൽ പണം സ്വീകരിക്കുന്ന രാജ്യങ്ങളിൽ ഇന്ത്യയാണ് ഒന്നാം സ്ഥാനത്തുള്ളത്. ഇന്ത്യയിലേക്ക് 10 ലക്ഷം കോടി രൂപയോളമാണ് പ്രവാസികളിലൂടെ ഒഴുകിയെത്തിയിരിക്കുന്നതെന്ന് ലോകബാങ്ക് തന്നെയാണ് വ്യക്തമാക്കിയത്. മെക്സിക്കോ, ചൈന, ഫിലിപ്പീൻസ്, പാകിസ്ഥാൻ എന്നീ രാജ്യങ്ങളാണ് ഇക്കാര്യത്തിൽ ഇന്ത്യക്ക് തൊട്ടുപിറകെയുള്ളത്. UAE, Saudi, Kuwait, Qatar, Oman, Bahrain എന്നിവിടങ്ങളിലായി ഏകദേശം 9 മില്യൺ ഇന്ത്യക്കാർ താമസിക്കുന്നുണ്ടെന്നാണ് 2023-ലെ ഗവൺമെന്റിന്റെ ഔദ്യോഗിക കണക്കുകൾ പറയുന്നത്. അറബ് രാജ്യങ്ങളിൽ നിന്ന് 2023-ൽ പ്രവാസികൾ നാട്ടിലേക്ക് അയച്ച പണത്തിന്റെ കണക്കും ലോകബാങ്ക് ഇതിനോടകം പുറത്തുവിട്ടിട്ടുണ്ട്. ലോകബാങ്കിന്റെ Migration and Development Brief report പ്രകാരം UAE-യിൽ നിന്നുള്ള ഇന്ത്യക്കാരാണ് ഇക്കാര്യത്തിൽ അറബ് രാജ്യങ്ങൾക്കിടയിൽ മുൻപന്തിയിലുള്ളത്. ഏകദേശം 3.3 ലക്ഷം കോടി രൂപയാണ് UAE-യിൽ നിന്നും ഇന്ത്യയിലേക്ക് അയച്ചത്. രണ്ടാമതുള്ള സൗദി അറേബ്യയിൽ നിന്നും ഏകദേശം ഇതിനടുത്ത തുകയാണ് ഇന്ത്യയിൽ എത്തിയിരിക്കുന്നത്. 1 ലക്ഷം കോടി രൂപയിലേറെ അയച്ച കുവൈത്തിലെ പ്രവാസികൾ മൂന്നാമതുമാണ്. അതിന് തൊട്ടടുത്തായി ഖത്തറും ബഹ്റൈനുമാണ് ആദ്യ 5 അറബ് രാജ്യങ്ങളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നത്. എന്നാൽ 2022-നെ അപേക്ഷിച്ച് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള വിദേശ പണമയക്കലിൽ 13% കുറവുണ്ടായതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.